നമസ്കാരം. ഗാസയിൽ ഇസ്രയേൽ ശക്തമായി തുടർന്ന ആക്രമണത്തിൽ 3 ദിവസത്തിനിടെ കൊല്ലപ്പെട്ടത് 200 കുഞ്ഞുങ്ങളാണ്. ഇസ്രയേൽ വെടിനിർത്തൽ ധാരണ ലംഘിച്ച് ചൊവ്വാഴ്ച പുനരാരംഭിച്ച ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 506 പേരും 909 പേർക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച മാത്രം പുലർച്ചെ മുതൽ തുടർന്ന വ്യോമ കരയാക്രമണങ്ങൾ 110 പേരുടെ ജീവനെടുത്തു. തെക്കൻ ഗാസയെ വടക്കൻ മേഖലയിൽ നിന്ന് വേർതിരിക്കും വിധമാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ നീക്കമെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിയുടെ കമ്മീഷണർ ജനറൽ ഫിലിപ്പ് ലസാറിനി ചൂണ്ടിക്കാട്ടി. ഏജൻസിയുടെ 4 ജീവനക്കാർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. വടക്കൻ ഗാസയിലെ ജനങ്ങളോട് എത്രയും വേഗം ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെടുകയാണ്. ബെയ്ത്ത് ലാഹിയയ്ക്ക് സമീപം കരയാക്രമണവും ശക്തമാക്കി. തെക്കൻ മേഖലയിൽ നിന്നും വടക്കൻ ഗാസയിലേക്ക് ജനങ്ങളെ പ്രവേശിപ്പിക്കാൻ അനുവദിക്കില്ല. ഇരു മേഖലയെയും തമ്മിൽ പിരിക്കുന്ന നെറ്റ്സരീം ഇടനാഴി സൈന്യം വീണ്ടും പിടിച്ചെടുത്തു. ജനുവരി 19 വെടിനിർത്തൽ ധാരണയെ തുടർന്ന് സൈന്യം ഇവിടെ നിന്ന് പിന്മാറിയിരുന്നു. കരയാക്രമണം വ്യാപിച്ച് വടക്കൻ ഗാസയെ ഒറ്റപ്പെടുത്തിയത് ഇസ്രയേൽ വെടിനിർത്തൽ ധാരണയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറിയതിന്റെ തെളിവാണെന്ന് ഹമാസും ചൂണ്ടിക്കാട്ടി. തെക്കൻ ഗാസയിലും ഒഴിപ്പിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ ആക്രമണം പുനരാരംഭിക്കാൻ കാരണം ഹമാസ് ആണെന്ന് america UN രക്ഷാ സമിതിയും പറയുകയാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ഉപരോധം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നാണ് ബ്രിട്ടന്റെ നിലപാട്. ഇസ്രയേൽ ആക്രമണത്തിൽ ഖാൻ യൂണിസിൽ തകർന്നടിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടെ തിരച്ചിൽ നടത്തിയ രക്ഷാപ്രവർത്തകർക്ക് ലഭിച്ചത് 1 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെയാണ്. തകർന്നടിഞ്ഞ കെട്ടിടത്തിൽ തിരച്ചിൽ നടത്തിയവരാണ് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടത്. കൽക്കൂമ്പാരങ്ങൾക്കിടയിൽ പരിക്കേറ്റ നിലയിലായിരുന്നു കുഞ്ഞ്. കുഞ്ഞിന്റെ മാതാപിതാക്കളും സഹോദരനും ബന്ധുക്കളായ 8 പേരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. മുത്തച്ഛനും മുത്തശ്ശിയും മാത്രമാണ് ശേഷിക്കുന്നത്. ഖാൻ യൂണിസിൽ ടെന്റ് ക്യാമ്പുകളിലേക്ക് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഗർഭിണിയും 1 വയസ്സുകാരനായ മകനുമുണ്ട്. വെടിനിർത്തൽ ധാരണ ലംഘിച്ച് ഇസ്രയേൽ കഴിഞ്ഞ ദിവസം ഗാസയിലേക്ക് നടത്തിയ വ്യാപക ബോംബാക്രമണത്തിലാണ് മുവാസിയിൽ ടെന്റ് കെട്ടി താമസിച്ചിരുന്ന 20-കാരിയായ അഫ്നാൻ അൽ ഗാമനും മകൻ മുഹമ്മദും കൊല്ലപ്പെട്ടത്. അഫ്നാൻ 7 മാസം ഗർഭിണിയായിരുന്നു. വെടിനിർത്തൽ ധാരണ ലംഘിച്ച് ഇസ്രയേൽ കടന്നാക്രമണം തീവ്രമാക്കിയതോടെ തിരിച്ചടിച്ചിരുന്നു ഹമാസ്. വ്യാഴാഴ്ച ടെൽ അവീവിലേക്ക് 3 റോക്കറ്റ് അയച്ചതായി ഹമാസിന്റെ സായുധ വിഭാഗം അൽ ഖസാം ബ്രിഗേഡ് പറഞ്ഞു. ടെൽ അവീവിലെ റിഷോൺ ലെസിയോൺ ലക്ഷ്യമാക്കിയാണ് റോക്കറ്റുകൾ അയച്ചത്. തെക്കൻ ഗാസയിൽ നിന്നാണ് റോക്കറ്റ് ആക്രമണം ഉണ്ടായതെന്ന് ഇസ്രയേൽ സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആളപായം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. 5 മാസത്തിനു ശേഷം ആദ്യമായാണ് ഹമാസ് ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തുന്നത്. വെടിനിർത്തൽ കരാറ് ലംഘിച്ചുകൊണ്ട് ചൊവ്വാഴ്ചയാണ് ഒരിടവേളയ്ക്ക് ശേഷം ഇസ്രയേൽ വീണ്ടും ആക്രമണം തുടങ്ങിയത്. gaza സിറ്റി അടക്കമുള്ള വടക്കൻ ഗാസയിൽ വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുകയാണെന്ന് ഇസ്രയേൽ സൈന്യവും അറിയിച്ചു. പലസ്തീനികളോട് വടക്കൻ gaza വിട്ടുപോകാൻ അറിയിച്ചില്ലെന്നും എന്നാൽ പുറത്തുനിന്ന് അങ്ങോട്ടിനി ആരെയും കടത്തിവിടില്ലെന്നും ഇസ്രയേൽ സൈന്യം പറഞ്ഞു.